കുട്ടികളിൽ കാണപ്പെടുന്ന കാഴ്ചക്കുറവിന് ആയുർവേദത്തിലുള്ള ചികിത്സ എന്താണ്, നാച്ചുറലായി നമുക്കിതെങ്ങനെ പരിഹരിക്കാം, ഈ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. കുട്ടികളിൽ സാധാരണ ദൂരക്കാഴ്ചയ്ക്കാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത് അല്ലേ? ക്ലാസ്സിൽ ബോർഡിൽ എഴുതുന്നതൊക്കെ വായിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്, നമ്മളിതിനെ ഷോർട്ട് സൈറ്റ് എന്ന് പറയും. അപ്പം മെഡിക്കൽ ടേമിലാണെങ്കിൽ മയോപ്പിയ, അതല്ലെങ്കിൽ അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. അതല്ലെങ്കിൽ ഈ മയോപ്പിയ അസ്റ്റിഗ്മാറ്റിസവും കൂടി കൂടി വരുന്ന മയോപ്പിക് അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. സാധാരണ കുട്ടികളിൽ ചെറിയ പ്രായത്തിലൊരു പവർ ഉള്ളൊരു ഗ്ലാസ് വെച്ച് തുടങ്ങും, ഒരു കണ്ണാടി വെച്ച് തുടങ്ങും. പിന്നെ ഒന്നോ രണ്ടോ വർഷം കൂടുന്തോറും ഈ പവർ കൂടി വരുന്നതായിട്ട് ഒരു പ്രോഗ്രസീവ് നേച്ചറായിരിക്കും ഉണ്ടാകുക മയോപ്പിയയ്ക്ക്. അതിനോടൊപ്പം തന്നെ ചില കുട്ടികളിൽ കണ്ണിനുള്ളിലെ റെറ്റിന, ആ ഒരു ഞരമ്പിന് കട്ടി കുറഞ്ഞു വരിക, റെറ്റിനയുടെ കട്ടി കുറഞ്ഞു വരിക, റെറ്റിനയിൽ ഹോളുകൾ ഉണ്ടാകുക, ഇപ്പോൾ ലാറ്റിക് ഡീജനറേഷൻ എന്നൊക്കെ പറയുന്ന കണ്ടീഷൻ ഒരു കോംപ്ലിക്കേഷനാണ്, അതിലേക്കൊക്കെ പോകാറുണ്ട്. ചില കുട്ടികളിൽ കണ്ണിനുള്ളിലെ മർദ്ദം കൂടി വരുന്ന ഗ്ലോക്കോമ എന്ന് പറയുന്ന കോംപ്ലിക്കേഷനും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെയാണ് ആയുർവേദത്തിൽ നമ്മൾ ചെയ്യുന്ന നേത്ര ചികിത്സകളായിട്ടുള്ള തർപ്പണം, മെഡിക്കേറ്റഡ് ആയിട്ടുള്ള നെയ്യ്, ഇപ്പം മരുന്നൊക്കെ ഇട്ട് കാച്ചിയ നെയ്യ് കണ്ണിൽ കെട്ടി നിർത്തുന്ന ചികിത്സ, അതുപോലെ തന്നെ കഷായം കൊണ്ട് നമ്മൾ കണ്ണ് കഴുകുന്ന നേത്രധാര പോലുള്ള ചികിത്സ, ശിരോധാര, നസ്യം പോലുള്ള ചികിത്സകളെല്ലാം ഈ കുട്ടികളുടെ കാഴ്ച കുറഞ്ഞു പോകുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിനും ഈ പവർ ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് പോകുന്നതിനെ നമുക്ക് സ്റ്റേബിൾ ചെയ്യുന്നതിനും സാധിക്കും. കണ്ണിൻ്റെ മൊത്തത്തിലുള്ളൊരു ആരോഗ്യത്തെയൊക്കെ മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് ഐ യോഗ, നമ്മുടെ കണ്ണുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക രീതിയിലുള്ള യോഗ എക്സർസൈസുകൾ, പ്രത്യേക രീതിയിലുള്ള ഡയറ്റുകളൊക്കെ വളരെ എഫക്റ്റീവാണ്. പ്രത്യേകിച്ചൊരു 15 വയസ്സ് വരെ അല്ലെങ്കിൽ മാക്സിമം 20 വയസ്സ് വരെയുള്ള ആ ഡെവലപ്മെൻറ്റൽ ഏജിലുള്ള കുട്ടികൾക്ക് ഈ രീതിയിലുള്ള ചികിത്സകൾ വളരെ ഫലപ്രദമാണ്. നമ്മളുടെ ഹോസ്പിറ്റലിൽ കുട്ടികളെ അഡ്മിറ്റ് ചെയ്ത് ഈ രീതിയിലുള്ള ചികിത്സകൾ ചെയ്ത് നമ്മളെല്ലാ 6 മാസത്തിലും റിവ്യൂ എടുക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള മാറ്റം അവരുടെ കാഴ്ചയിലും ആ പവർ കുറയുന്നതുമായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്.